സാഹിത്യ സമിതിയുടെ ആദ്യത്തെ പുരസ്കാരത്തിന് എന്നെ തിരഞ്ഞെടുത്ത അതിൻ്റെ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട രാജയ്ക്കും മറ്റു സുഹൃത്തുക്കൾക്കും നന്ദി അറിയിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സന്ദർഭമായിരുന്നു ഇവിടെ ഉണ്ടായത്. ബാലചന്ദ്രൻ വടക്കേടത്ത് ഞാൻ സൗഹൃദം ഉണ്ടായിരുന്നു. അങ്കണം അവാർഡ് പിന്നെ കിട്ടുന്ന കാലഘട്ടം മുതൽ എനിക്ക് ബാലചന്ദ്രനോട് അടുപ്പമുണ്ട്. ഒട്ടേറെ വേദികളിൽ ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ബാലചന്ദ്രൻ തന്നെ ഒരിക്കലും അതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാനും ഹരികുമാറും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പകര പരസ്പരം പുകഴ്ത്തിക്കൊണ്ടുള്ളതല്ല എന്ന് അദ്ദേഹം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളുടെ വിമർശനങ്ങളെ ഒരു വശത്ത് നിർത്തുകയും വ്യക്തിപരമായിട്ട് ഒരു ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എപ്പോഴും ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ട്, ഫോണിലൂടെ സംസാരിക്കാറുണ്ട്. ആ സൗഹൃദം ഈ കഴിഞ്ഞ പ്രാവശ്യം ഏതാനും ആ അതിന് അദ്ദേഹത്തിൻ്റെ ഒരു വർഷമായില്ല, അതിന് മുമ്പ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തൃപ്രയാറിൽ സാഹിത്യ പരിഷത്ത് നടത്തിയ ഒരു സമ്മേളനത്തിൽ എനിക്ക് വരാൻ സാധിച്ചു. അന്ന് ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു. അന്ന് അന്ന് ബാലചന്ദ്രനെ കുറിച്ചാണ് ഞാൻ അവിടെ പ്രസംഗിച്ചത്. അപ്പോൾ അദ്ദേഹം ആ പ്രസംഗം കേട്ടോ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സന്ദർഭത്തിൽ ഇവിടെ ഈ ഒരു സാഹിത്യ ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിനുള്ള സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരോടും എനിക്ക് നന്ദി അറിയിക്കാനുണ്ട്. ഇവിടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട നെടുമുടി ഹരികുമാർ, അദ്ദേഹം തൃശ്ശൂരിലെ സമ്മേളനത്തിന് പോയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വളരെ നന്ദിയുണ്ട്. അദ്ദേഹം എൺപതുകൾ മുതലുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചു. ആ ഓർമ്മപ്പെടുത്തലുകളിൽ ഞാനിവിടെ ഉൾപ്പെട്ട സംഭവങ്ങളാണ് അദ്ദേഹം പരാമർശിച്ചത്. അതെല്ലാം ഓർക്കുന്നവരിന്നുണ്ടല്ലോ എന്ന് ഞാൻ അതിശയിക്കുകയാണ്. കാരണം എത്രയോ കാലം മാറിപ്പോയിരിക്കുന്നു, എത്രയോ ആളുകളുടെ ആസ്വാദന രീതിയും ചിന്തകളും മാറിപ്പോയിരിക്കുന്നു. എല്ലാം രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ എഴുത്തുകാരെ സ്പോൺസർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രധാനപ്പെട്ട വീക്കിലികളിൽ അച്ചടിച്ചു വരുന്ന കവർ പേജ് മുതൽ സാഹിത്യ വിഭവങ്ങൾ തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളാണെന്ന് പറയുമ്പോൾ ആ കാലഘട്ടം അത്രമാത്രം സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആളുകൾക്ക് അത്ര പ്രയാസമുണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. സ്വതന്ത്രമായ ചിന്താഗതി സാഹിത്യത്തിൽ സാധ്യമല്ല എന്ന് തെളിയിച്ച ഒരു കാലഘട്ടമാണ്. സ്വതന്ത്രമായ ചിന്താഗതി ഞാൻ പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയോടോ സംഘടനയോടോ വിധേയത്വം ഇല്ലാതെ നമുക്കൊരു അഭിപ്രായം പറയാൻ സാധിക്കാത്തൊരു സാഹചര്യമാണുള്ളത്. കാരണം സാഹിത്യ വിമർശനം ഇവരെല്ലാവരോടും കൂടി ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. സാഹിത്യ വിമർശന കൃതികൾ പ്രസിദ്ധീകരിക്കുകയില്ല, പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുകയില്ല. മാസികകളിൽ സംഘടിതമായി പരിശ്രമിച്ചുകൊണ്ട് എല്ലാ വിമർശകന്മാരും രചനകൾ തടഞ്ഞു വച്ചിരിക്കുകയാണ്. എന്തിനാ ഡോക്ടർ രാജകൃഷ്ണൻ്റെ ഒരു ലേഖനം പോലും മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരുന്നില്ലല്ലോ. കെ പി എഫിൻ്റെയൊക്കെ തലമുറയിലെ പ്രധാനപ്പെട്ട നിരൂപകനായിരുന്നു ഡോക്ടർ. ഞാൻ മനസ്സിലാക്കുന്നത് ഡോക്ടർ രാജകൃഷ്ണൻ അയച്ചു കൊടുത്തൊരു ലേഖനം മാതൃഭൂമിയിലെ ഇപ്പോഴത്തെ പത്രാധിപർ മടക്കി അയച്ചു എന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയിച്ച് വിളിച്ചു ചോദിക്കാവുന്നതാണ്. ഇതാണ് ഇന്നത്തെ പത്രപ്രവർത്തന ശൈലി, ഇന്നത്തെ രീതി അതാണ്. പത്രപ്രവർത്തകന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. പാർട്ടികൾ ആരെ സ്പോൺസർ ചെയ്യുന്നു, അവരുടെ കവർ കവർ ചിത്രം അടിക്കും. അല്ലെങ്കിൽ സിനിമാ സംവിധായകന്മാരുടെ നിർദ്ദേശാനുസരണം വാരാന്ത്യ പതിപ്പുകൾ പ്രവർത്തിക്കുന്നു. സിനിമാ സംവിധായകന്മാരുടെ നിർദ്ദേശാനുസരണം വീക്കിലിയുടെ സ്റ്റോറി തീരുമാനിക്കുന്നു. എവിടെയാണ് കേട്ടിട്ടുള്ളത്?
അത് മാത്രമല്ല, സാഹിത്യകാരന്മാർ ചെറുപ്പക്കാരോ ചെറുപ്പക്കാർ ഒന്നോ രണ്ടോ നോവൽ എഴുതിയിട്ട് അവർ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂടെ കമ്പാർട്ട്മെൻറ്റിൽ ഏതെങ്കിലും പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ ഇരിക്കുന്ന നേതാക്കന്മാരോടൊപ്പമുള്ള ഫോട്ടോ എടുത്തിട്ട് അന്നേരം അപ്പം തന്നെ ഫേസ്ബുക്കിൽ അത് പോസ്റ്റ് ചെയ്യും. ആ പോസ്റ്റ് ചെയ്തിട്ട് അടിയിൽ എഴുതി വയ്ക്കുകയാണ് എൻ്റെ കൂടെ ഇവർ യാത്ര. എന്താ അർത്ഥം? എന്താ ഞാൻ ഇവരുടെ ഒപ്പം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരോടൊപ്പം ഞാൻ യാത്ര ചെയ്താൽ ഞാൻ അവരുടെ ഒപ്പം ആയിരുന്നു, എന്താ അല്ല അവരും എൻ്റെ സുഹൃത്ത് ബന്ധത്തിലുള്ളവരാണ്. എന്താ അതുകൊണ്ട് ആർക്ക് വേണം ആ സുഹൃത്ത് ബന്ധം? ഞാൻ ചോദിക്കുന്ന കാവാലം നാരായണ പണിക്കരോ ഡോക്ടർ അയ്യപ്പ പണിക്കരോ അല്ലെങ്കിൽ വി പി ശിവകുമാറോ ആരെങ്കിലും ഇതുപോലെയുള്ള ഈ ഒരു വൃത്തികേട് കാണിക്കൂ? കാരണം അവരുടെ ഈ ഒരു നേതാവിൻ്റെ കൂടെ യാത്ര ചെയ്തെന്ന് വെച്ചാൽ ആര് വില വയ്ക്കും? ഗൗരവത്തിലുള്ള അല്ല, നമ്മളതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല ഒരാളുടെ. സുകുമാരൻ അഴീക്കോട് പറഞ്ഞല്ലോ, ഞാൻ മന്ത്രി ഞാൻ ബഹുമാനിക്കില്ല, അത്ര അത് കുഞ്ഞബ്ദുള്ള പറഞ്ഞു, അങ്ങനെ പറയരുത്, ബഹുമാനിക്കണമെന്ന് കുഞ്ഞബ്ദുള്ള പറഞ്ഞു. ഡോക്ടർ അഴീക്കോട് സാർ വിമർശ മന്ത്രിമാരെ വിമർശിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. നമ്മളൊരു ഒരു സാഹിത്യകൃതി എഴുതുമ്പോൾ ആ ഇപ്പോൾ ഉദാഹരണത്തിന് യു കെ കുമാരൻ പ്രിയപ്പെട്ട നമ്മുടെ സാഹിത്യകാരൻ്റെ രചന തക്ഷൻകുന്ന് സ്വരൂപം, അദ്ദേഹം ഞാൻ ഒന്നാം തരം ആഖ്യാന കലയിൽ വൈദഗ്ധ്യം നേടിയ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഞാനത് വായിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല ആ വിവരണ കലയിൽ നല്ല പാണ്ഡിത്യമുള്ള നല്ല വിവര പത്രപ്രവർത്തന ശൈലിയുള്ളതുകൊണ്ട് അദ്ദേഹത്തിനത് വിശദമായിട്ട് അതിൻ്റെ ഇമോഷൻസ് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രചനാ രീതി നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു സാഹചര്യം നമ്മൾ എവിടെയെങ്കിലും കാണാൻ സാധിക്കുമോ? നല്ലൊരു ഉത്തമമായ നിഷ്പക്ഷതയിൽ മുന്നോട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. ഇന്നത്തെ സാഹചര്യം എന്താണ്? ഇന്ന് എല്ലാവരും ഈ സാഹിത്യോത്സവത്തിലേക്ക് ഞാൻ ഇപ്പോൾ ഇതെല്ലാം പറയുന്നത് എനിക്ക് വ്യക്തമായ തെളിവോടുകൂടി, അല്ലെങ്കിൽ ഞാനൊരു വ്യക്തിപരമായിട്ടൊരു ആക്ഷേപം ആരെക്കുറിച്ച് എഴുതുന്നതാണ്. എനിക്ക് വ്യക്തമായ തെളിവുണ്ടെങ്കിൽ വ്യക്തമായ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ ഞാനൊരു വരി എഴുതുള്ളൂ. ഒരു കഥ വായിച്ചിട്ട് അത് എൻ്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ ഒരു ഒരു കാരണവശാലും ഞാൻ നല്ലതാണ് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതേ സമയത്ത് എൻ്റെ ശത്രുവാണെങ്കിലും അയാൾ എത്ര മോശം കഥ എഴുതിയിട്ടുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ട ഒരു കഥ എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രശംസിച്ചിരിക്കും, ഒരു സംശയം വേണ്ട. എനിക്ക് ആരെ ആരുടെയും പ്രത്യേകമായ ആനുകൂല്യം നേടാൻ വേണ്ടി ഞാൻ എഴുതിയിട്ടില്ല ഇതുവരെ. എനിക്ക് ആ ഒരു പുരസ്കാരം കിട്ടാൻ വേണ്ടി എന്നാൽ ഞാനിതങ്ങ് എഴുതിയേക്കാം എന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എനിക്ക് പുരസ്കാരം വേണ്ട, എനിക്ക് പുരസ്കാരം തര തരാറില്ല. ഞാൻ പതിനഞ്ച് കൊല്ലമായിട്ട് പുസ്തകം പോലും പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. പ്രസിദ്ധീകരിക്കേണ്ടെന്ന് തീരുമാനിച്ചുകൊണ്ടാണ് പ്രസിദ്ധീകരിക്കുക. പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് എൻ്റെ പുസ്തകം. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രസിദ്ധീകരിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായി പ്രസിദ്ധീകരിച്ച പുസ്തകം. ഇപ്പോൾ മുപ്പത്താറ് പുസ്തകം പ്രസിദ്ധീകരിച്ചു, അതെങ്ങനെയൊക്കെ പ്രസിദ്ധീകരിച്ച് പോയതാണ്. എനിക്ക് പുസ്തകം പ്രസിദ്ധീകരിക്കാൻ താല്പര്യമില്ല. കാരണം ഈ കാലഘട്ടത്തിൽ നമ്മൾ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് വലിയ റിസ്ക്കാണ്. കാരണം അമ്പത് കോപ്പി നൂറ് കോപ്പി അച്ചടിക്കാനായിട്ട് നമ്മൾ ആളുകൾ അച്ചടിച്ചിട്ട് അത് അമ്പത് പേര് വായിക്കുന്നു. അപ്പോൾ അതിനേക്കാളും നല്ലത് നമുക്ക് ബ്ലോഗിൽ പ്രസിദ്ധീകരിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ പ്രസിദ്ധീകരിച്ചാൽ പോരെ. ഈ പുസ്തകം തന്നെ പ്രസിദ്ധീകരിക്കേണ്ട വിമർശനത്തിന് പുസ്തകത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം ആയിരം പേജുള്ളൊരു പുസ്തകം എഴുതേണ്ട ആവശ്യമൊന്നുമില്ല സാഹിത്യ വിമർശനം. ഒരു ഒറ്റ വരി എഴുതി കഴിഞ്ഞാൽ സാഹിത്യ വിമർശനം. അത് ഡയറി കുറിപ്പാകാം, കത്തുകളിലൂടെ എഴുതിയതാകാം, അഫോറിസമാകാം, ഒരു ലേഖനത്തിലാകാം. ഒരൊറ്റ സെൻറ്റൻസ് അഹം ബ്രഹ്മാസ്മി എന്നൊരു വാചകം എഴുതി കഴിഞ്ഞാൽ വേദാന്തമായി. അതുകൊണ്ട് വേദാന്തത്തെക്കുറിച്ച് പതിനായിരം പേജുള്ള പുസ്തകം എഴുതിയ എഴുതുന്ന ആളല്ല വേദാന്തി. അഹം ബ്രഹ്മാസ്മി എന്ന് എഴുതുന്ന ആളാണ് വേദാന്തി. ആ വ്യത്യാസം നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് വേദാന്തികളില്ല. വേദാന്തം ആൾക്കാർ സ്കൂളിൽ പഠിച്ചിട്ട് അത് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്നവരാണ് വേദാന്തികൾ. അത് വേദാന്തമാണോ? അത് വേദാന്തമല്ല. അത് വ്യാ വേദാന്തം വ്യാഖ്യാനിച്ച് നമ്മൾ പറയുകയാണ്. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ചെറിയൊരു വാക്കാണ്, അതിനകത്തുണ്ട് ആയിരക്കണക്കിന് പേജുകൾ. അത് അത്രയും പറഞ്ഞാൽ മതി. അതുപോലെയാണ് സാഹിത്യ വിമർശനം. നിങ്ങൾക്ക് ചരിത്രത്തെ പിളർത്താൻ കഴിയുന്ന ഒരു സെൻറ്റൻസ് എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിമർശനമായി. വിമർശനത്തിൻ്റെ ശക്തി അതാണ്. അല്ലാണ്ട് വിമർശനം ഒരുപാട് പുസ്തകങ്ങൾ എഴുതി കാണിച്ച് പിന്നെ ഭയപ്പെടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സാഹിത്യ വിമർശനത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ റിസ്ക്കി ആയിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഞാനിപ്പോൾ സാഹിത്യ വിമർശനത്തിൽ അല്പമെങ്കിലും എൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്, ഞാൻ കോളം എഴുതി ഇരുപത്തെട്ട് കൊല്ലം അക്ഷരജാലകം എഴുതി എന്നുള്ളത് കൊണ്ട് എനിക്കൊരു സാന്നിധ്യമുണ്ട്. അതിനുശേഷം എന്നെ പലരും കോളം എഴുതാൻ വിളിച്ചു, ഞാൻ കോളം എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴാണ് ഞാൻ പച്ച മലയാളത്തിലെ അനുധാവനം എഴുതുന്നു, വേറെ ഒന്ന് രണ്ട് മാഗസിൻസിലെ വ്യത്യസ്തമായ വിഷയങ്ങൾ എഴുതുന്നു. കോളം എഴുത്തുകാരനായതുകൊണ്ട് എനിക്ക് ആശയങ്ങൾ പ്രകാശിപ്പിക്കാൻ എഴുതുന്നത്, അതുപോലെ മറ്റ് ലേഖനങ്ങൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ മറ്റ് ഒരുപാട് വിമർശകന്മാരെ നിശബ്ദരാക്കി കളഞ്ഞിരിക്കുകയാണ് ഇവർ. വി സി ശ്രീജൻ്റെ ഒരു പുസ്തകം മൂന്ന് കൊല്ലം നാല് കൊല്ലമായിട്ട് ഡി സി ബുക്സിൽ കിടക്കുകയാണെന്ന് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു. സാഹിത്യ വിമർശനം പ്രസിദ്ധീകരിക്കാൻ ബാലചന്ദ്രൻ വടക്കേടത്തിൻ്റെ കാര്യം എനിക്ക് അദ്ദേഹത്തോടുള്ള ഏറ്റവും വലിയ, അദ്ദേഹം സ്വന്തം നിലയ്ക്ക് ഫൈറ്റ് ചെയ്ത് ഈ അക്കാഡമിക് പാണ്ഡിത്യ പാണ്ഡിത്യത്തിനെതിരായി ഫൈറ്റ് ചെയ്ത് സ്വന്തം നിലയ്ക്ക് വന്നു. അദ്ദേഹത്തിനെ അതിൻ്റെ ചിന്തകളുടെ ഫ്രഷ്നെസ്, വളരെ വ്യക്തമായ മരണത്തിൻ്റെ സൗന്ദര്യം, വാക്കിൻ്റെ സൗന്ദര്യശാസ്ത്രം, അർത്ഥങ്ങളുടെ കലഹം പോലെയുള്ള പുതുമയുള്ള ആശയങ്ങളും തേടി അതിനെക്കുറിച്ച് എഴുതിക്കൊണ്ടിരുന്നു. അതായത് ഒരു ഷീപ്പിംഗ് കൺഫോമി കൺഫോമിറ്റി എന്ന് പറയുന്നത്, നമ്മൾ ആടുകളെ കൂട്ടത്തോടെ മേയിച്ചു കൊണ്ടുപോകുന്ന തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഒറ്റപ്പെട്ട ആട് കൂട്ടം തെറ്റിപ്പോകുന്ന ആടുകൾ ആളുകളെ പോലെ ചിന്തിച്ച് വഴിമാറിപ്പോയ ഒരു ഒരു എഴുത്തുകാരനാണ് ബാലചന്ദ്രൻ. ആ അദ്ദേഹത്തിൻ്റെ വഴിമാറൽ മലയാള നന്ദികെട്ട മലയാള സാഹിത്യം അത് വേണ്ടതുപോലെ ഗൗനിച്ചില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ബാലചന്ദ്രൻ്റെ മരിച്ചപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷം ഒരു വർഷമായിട്ട് പോലും മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചില്ല. അതേ സമയത്ത് അതേസമയത്ത് അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത പലരെക്കുറിച്ചും അവരുടെ ചരമത്തോടനുബന്ധിച്ച് പല ലേഖനങ്ങളും മാതൃഭൂമി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തുടർന്ന് വരുന്ന ഒരു സാഹിത്യ വിമർശനത്തിന് വിരുദ്ധമായ നിലപാടാണെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുന്ന വേറൊരു ഉദാഹരണം പറഞ്ഞുകൊണ്ടാണ്. അതായത് കെ പി അപ്പൻ മരിച്ചു കഴിഞ്ഞപ്പോൾ ഞാനന്ന് അന്ന് കലാകൗമുദിയിൽ അന്ന് കോളം എഴുതിക്കൊണ്ടിരിക്കുക. കെ പി അപ്പൻ മരിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പിറ്റേ ആഴ്ചയിലെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ കവർ ചിത്രമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് പ്രതീക്ഷയോടെ ചെന്ന് നോക്കിയപ്പം ഞെട്ടിപ്പോയി. ആ അന്നത്തെ ആ ആഴ്ചയിലെ കവർ ചിത്രം അടിച്ചു വെച്ചിരിക്കുന്നത് ഒരു ടെലിവിഷൻ അവതാരകനായ നികേഷ് കുമാറിൻ്റെ ഫോട്ടോയായിരുന്നു. ഞാൻ നടുങ്ങിപ്പോയി. അതിൻ്റെ ആ കവറിൻ്റെ മുകളിൽ ഒരു സ്റ്റാമ്പ് സൈസ്, സ്റ്റാമ്പ് സൈസ് എന്ന് പറഞ്ഞാൽ സ്റ്റാമ്പിന് അപമാനമായിരിക്കും, ആ സ്റ്റാമ്പ് സൈസ് ഒരു ഫോട്ടോയാണ് കെ പി അപ്പൻ്റെ. ഞാൻ അപ്പം തന്നെ പൊട്ടിത്തെറിച്ച് ഞാൻ എഴുതി ആ പത്രാധിപരെ പേരെടുത്ത് പറഞ്ഞ് ഞാൻ ആക്രമിച്ചു. എൻ്റെ ലേഖനം പ്രസിദ്ധീകരിക്കണ്ട, എനിക്ക് വേണ്ട. ഇത്തരം വീക്കിലികളിൽ നമ്മൾ എഴുതിയില്ലെന്ന് വിചാരിച്ച് നമ്മൾ സാഹിത്യകാരന്മാരാകുമൊന്നുമില്ല, തെറ്റിദ്ധാരണയാണത്.
മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിയില്ല എന്ന് വിചാരിച്ച് ഒരാൾ, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇപ്രാവശ്യം വന്നത് നമ്മുടെ പച്ചമലയാളിൽ തന്നെ ഒരു ഒരു കുട്ടി, ഞാൻ അറിയില്ല കേട്ടോ, അവർ കോഴിക്കോട്ടാണെങ്കിലുള്ള മനോഹരമായൊരു ചെറുകഥ എഴുതി. നമുക്കിന്ന് ഇഷ്ടം ഇഷ്ടം പോലെ മാധ്യമങ്ങളുണ്ട്, ഇഷ്ടം പോലെ മാധ്യമങ്ങളുണ്ട്. അതായത് ഓൺലൈൻ മാധ്യമങ്ങൾ, വെബ്സൈറ്റുകൾ, മറ്റ് മാഗസിനുകൾ, വീഡിയോ, ഏതിലെങ്കിലും മികച്ച ഒരു കഥ വരികയാണെങ്കിൽ നമ്മൾ ആ കഥ വായിച്ച് അതിനെക്കുറിച്ച് നല്ല അഭിപ്രായം ആൾക്കാർ പറയും, ആൾക്കാർ വായിക്കും. ഇപ്പം മാത്രമല്ല, ഒരു പുസ്തകം എഴുതിക്കുമ്പോൾ ഒരു ആയിരം പേരെ അറിയിക്കാൻ വേണ്ടി തൊള്ളായിരത്തി എൺപതുകളിൽ നമ്മൾ എന്ത് ബുദ്ധിമുട്ടായിരുന്നു. ഒരു പുസ്തകം എഴുതി കഴിഞ്ഞാൽ കലാകൗമുദി കൊണ്ട് കൊടുത്തിട്ട് അവർ ഒരു സ്റ്റാമ്പ് സൈസ്, സ്റ്റാമ്പിന് അപമാന സ്റ്റാമ്പ് സൈസ് പടം കൊടുത്തിട്ട് അത് എന്തെങ്കിലും കുറിച്ച് വയ്ക്കും. അതാണ് അന്നത്തെ പുസ്തക റിവ്യൂ എന്ന് പറയുന്നത്. ഇന്നതാണോ? ഇന്ന് നമ്മളൊരു പുസ്തക റിവ്യൂ എഴുതി കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ കൊടുക്കാം. വെബ്സൈറ്റിൽ കൊടുത്തിട്ട് ആ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതിൻ്റെ കോപ്പി നമുക്ക് പതിനായിരം പേർക്ക് വാട്സാപ്പിൽ കൂടെ കൊടുക്കാം. അത് ഫേസ്ബുക്കിലിടാം, നമുക്ക് സുഹൃത്തുക്കളെല്ലാം വന്ന് നോക്കും. എത്ര പേര് പെട്ടെന്ന് അറിയുന്നു, പെട്ടെന്ന് അവരെക്കുറിച്ച് വിലയിരുത്തലുണ്ടാകുന്നു. ഒരു ആഴ്ചപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ച ശേഷം അതിൻ്റെ അവർ ആ കോപ്പി കൊണ്ടുവന്ന് ഫേസ്ബുക്കിലിട്ട് വായിപ്പിക്കുന്നതും, നമ്മളെവിടെയെങ്കിലും പ്രസിദ്ധീകരിച്ച ശേഷം അത് വീണ്ടും മറ്റ് വാട്സപ്പിലൂടെ ആൾക്കാർക്ക് കൊടുക്കാൻ സാധിക്കും. വാട്സപ്പിൽ ധാരാളം നല്ല വായനക്കാരുണ്ട്. ഇപ്പോൾ രാജ തന്നെ വാട്സപ്പിലൂടെ അവിടെ സൂചിപ്പിച്ചല്ലോ, സ്വന്തമായി Veendedupp പേരിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി ആ വാട്സപ്പിലൂടെ എല്ലാവരും അദ്ദേഹം അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് അദ്ദേഹമായിട്ട് വളരെ കുറച്ച് പരിചയമുള്ളൂ, ഒരു പ്രാവശ്യം ഞാൻ കണ്ടിട്ടുള്ളൂ. അദ്ദേഹം വാട്സപ്പിലൂടെയാണ് എന്നോട് സൗഹൃദം പുലർത്തുന്നത്. വല്ലപ്പോഴും വാട്സപ്പിലൂടെ അദ്ദേഹം എഴുതിയ കവിത മനോഹരമായിട്ട് അദ്ദേഹം എഴുതും കേട്ടോ, ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു കവിത എഴുതി, അത് ഏതാനും കൊല്ലം മുമ്പാണ്. ആ കവിത എനിക്ക് ഞാനിത് ആരാന്ന് എനിക്കറിയില്ല. അപ്പം എനിക്കങ്ങനെ അയച്ചു കിട്ടി. ഞാൻ വായിച്ച് വായിച്ചപ്പോൾ തന്നെ, ഞാൻ പാട്ടുകാരനല്ല, പക്ഷെ വായിച്ചപ്പോൾ തന്നെ എവിടുന്നറിയില്ല ഒരു ഗാനാലാപന രീതി എന്നിലേക്ക് വന്നു. ഞാൻ പെട്ടെന്ന് അത് ഈണത്തിൽ വായിച്ചു. അറിയാം, വായിക്കാറില്ല ഈണത്തിൽ, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കവിത വായിച്ചു തുടങ്ങിയപ്പോൾ തന്നെ ഈണം മനസ്സിലേക്ക് വന്നു. അതിൻ്റെ അർത്ഥം അദ്ദേഹം ഈ കഥകളി സംഗീതമെല്ലാം പഠിച്ച് സംഗീതം അതിനകത്ത് കയറി കിടക്കും. അപ്പം എഴുതി വരുമ്പോൾ അതറിയാതെ വരും. ഞാൻ അതിനെക്കുറിച്ച് ഒരു നല്ലൊരു ചെറിയൊരു കുറിപ്പ് എഴുതി. അത് വലിയ വളരെ ചെറുതാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, പിന്നീട് പരിചയപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാനിത് ഇങ്ങനെ ബാലചന്ദ്രനെ കാണിച്ചു, ബാലചന്ദ്രൻ പറഞ്ഞു ഇതൊന്നും പ്രസിദ്ധീകരിക്കല്ലോ കേട്ടോ എന്ന് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതെനിക്കറിയില്ല എന്താണെങ്കിലും അദ്ദേഹത്തിന് ഒരു പ്രത്യേകമായ സിദ്ധിയുണ്ടെന്ന് എനിക്ക് അത് പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ കവിതയൊന്നും തന്നിട്ടില്ല, അദ്ദേഹം തരുന്നില്ല, അദ്ദേഹം പിടിച്ചു വെച്ചിരിക്കുകയല്ല. ഞാൻ പറഞ്ഞു അയച്ചു തരും, ഒന്ന് വായിക്കാനെങ്കിലും ഉപകരിക്കും. അതുകൊണ്ട് അതുപോലെ ഞാൻ ഇവിടെ ഈ സമ്മേളനത്തിൽ വന്ന ഈ ശരതി ടീച്ചറുടെ പുസ്തകം കാണാൻ കഴിഞ്ഞ ഒരു സന്തോഷമുണ്ട്. ശ്രീ മറ്റേ രാമായണത്തെക്കുറിച്ചുള്ള പ്രൗഢമായ ഒരു പുസ്തകം എഴുതിയിരിക്കുകയാണ്. കാരണം സാധാരണ രീതിയിൽ നമ്മൾ ഇതിഹാസങ്ങളെക്കുറിച്ച് നോവലുകളാണ് ഇപ്പോൾ ആളുകൾ കൂടുതൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ താല്പര്യമില്ല, ഉള്ള കാര്യം പറയാം. ഈ മഹാഭാരതത്തെക്കുറിച്ച് നിങ്ങൾ നോവലെഴുത്ത് അവസാനിപ്പിക്കണം. കാരണം ഈ ദുര്യോധനനുമായിട്ടും ഭീമസേനുമായിട്ടും നമ്മൾ താരതമ്യം ചെയ്യാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ ജീവിതത്തൊക്കെ ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കും. ഇവിടെ ഏതൊരാളെടുത്ത് നോക്കിയാലും മഹാഭാരതത്തെ ഒരു ഒരു നോവൽ എഴുതിയൊരു സുഹൃത്ത് എൻ്റെ അടുത്ത് അയച്ചു തന്നു. ഞാനൊരു റിവ്യൂ എഴുതി കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ അദ്ദേഹം കോൺടാക്ട് ചെയ്തു, ഞാൻ അടുത്ത നോവൽ എൻ്റെ മഹാഭാരതത്തെക്കുറിച്ചാണ്, അതൊന്ന് ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ട, ഇനി മഹാഭാരതം മതിയായി, ദയവ് ചെയ്ത് ഈ മഹാഭാരതം അവസാനിപ്പിക്കണം. നമുക്ക് ചറുത അരുണ ഒന്നുമില്ല ഇനി അതിനകത്ത് നിന്ന് എടുക്കാൻ. എന്താ ഉള്ളത്? ഈ കർണൻ എന്തുകൊണ്ട് തോറ്റുപോയി ഇനി നമ്മൾ നോവൽ എഴുതി കാണിക്കുമോ കർണനെ?
അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ഒരാൾ എഴുതി വെച്ചിരിക്കുക, ഒരു മഹാഭാരതത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതി, അതിനകത്ത് എഴുതി വെച്ചിരിക്കുക ശ്രീകൃഷ്ണൻ തോറ്റുപോയി, അതേ സമയത്ത് അർജുനൻ വിജയിച്ചെന്ന്. എന്താണ് ശ്രീകൃഷ്ണൻ? എന്താ ഇവർക്കൊല്ലം പിടികിട്ടും. ഈ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ സത്യനന്തിക്കാടിൻ്റെയോ അല്ലെങ്കിൽ രഞ്ജിത്തിൻ്റെ സിനിമയിലെ കഥാപാത്രമല്ല. നമ്മൾ അങ്ങനെ വിലയിരുത്താം. ഏത് ശ്രീകൃഷ്ണൻ മനസ്സിലായിട്ടില്ല, മനസ്സിലാവൂല. കാരണം നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെയൊക്കെ സമീപിക്കാൻ യോഗവാസിഷ്ഠം വായിച്ചിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് മനസ്സിലാവുന്നത്? വേണ്ട, ഭാഗവതം ഒന്നും കണ്ടു കണ്ടിട്ട് പോലും ഉണ്ടാവില്ലല്ലോ. പിന്നെ എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും ഈ ശ്രീകൃഷ്ണനെ കുറിച്ച് എങ്ങനെ അറിയാൻ പറ്റും? അതാ ഞാൻ പറഞ്ഞത്, സത്യനന്തിക്കാടിൻ്റെ കഥാപാത്രമായി ശ്രീകൃഷ്ണനെ കാണരുത്, അത് ശരിയല്ല. ശ്രീകൃഷ്ണൻ്റെ ദർശനം, അപ്പോൾ കെ സി നാരായണൻ തന്നെ പറഞ്ഞു ശ്രീകൃഷ്ണൻ്റെ ദർശനമെല്ലാം പരാജയപ്പെട്ടു. എന്താ ശ്രീകൃഷ്ണ ദർശനം എവിടെയാണ് പരാജയപ്പെട്ടത്? ഇവിടെ ഈ എങ്ങനെ പരാജയപ്പെട്ടു? എന്താണ് ധർമ്മത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം നമ്മൾ മനസ്സിലാക്കണം. ധർമ്മം എന്താ? ഏക ഉടനെ പറയും കുരുക്ഷേത്രത്തിൽ കുരുക്ഷേത്ര യുദ്ധമാണ് വലിയ ധർമ്മച്യുതിയാണ്. കുരുക്ഷേത്ര യുദ്ധം നമ്മുടെ മനസ്സിൽ നടക്കുകയാണ് അല്ലേ? സ്വന്തം വീട്ടിലല്ലേ കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. നന്മയുള്ള ആർക്കെങ്കിലും സമൂഹത്തിൽ ജീവിച്ചിരിക്കാൻ പറ്റും? സാഹിത്യ വിമർശകന് സമൂഹത്തിൽ ജീവിക്കാൻ സാധിക്കും? കാരണം എന്താ? ഒരു കൃതിയെക്കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞാൽ ഉടനെ ശത്രുക്കൾ ശത്രുവാവുക. യു കെ കുമാരൻ്റെയൊക്കെ മനുഷ്യത്വം മഹത്വമാണ്. ഞാൻ ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ചിലപ്പോൾ വിമർശനമൊക്കെ ഉണ്ട്. അദ്ദേഹം എന്നെ അനിയനെ പോലെ കണ്ട് അതൊക്കെ അങ്ങ് ക്ഷമിച്ച് കളയും, നീയൊക്കെ പോട്ടെ, നീ ഒന്നും വളർന്നിട്ടില്ല എന്ന മട്ടിൽ അദ്ദേഹം എന്നെ, കാരണം സന്തോഷമാണ്. അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ്റെ സ്ഥാനത്താണ് അദ്ദേഹം. ഞാൻ കേരളകൗമുദി കൊച്ചിയിലായിരുന്നു. അദ്ദേഹം കേരളകൗമുദിയിലെ സീനിയർ എഡിറ്ററായിരുന്ന ആളാണ്. അദ്ദേഹം വലിയ പത്രപ്രവർത്തകൻ. ഞാൻ അന്ന് കേരളകൗമുദി ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ കേരളകൗമുദി വീക്കിൽ വന്നുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ പേര് എൺപതുകളിലാണ് ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ആ റിപ്പോർട്ടിൻ്റെ പേരിതാണ് ജാമിതീയ തെയ്യങ്ങൾ വരവായി. ഒരു മനോഹരമായിട്ടുള്ള റിപ്പോർട്ട്. അത് അതുപോലെ റിപ്പോർട്ട് എഴുതി തഴമ്പിച്ച ആളാണ്. അദ്ദേഹത്തിന് ഭാഷാശൈലി വളരെ അനായാസമായിട്ട് സാധിക്കും. ഇപ്പം ഈ ലേറ്റസ്റ്റ് മാതൃമാധ്യമത്തിൽ മനോഹരമായൊരു കഥ എഴുതിയിരിക്കുക, എൻ്റെ അമ്മ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമതൊരു കഥയാണ് കേട്ടോ, നിങ്ങളൊന്ന് വായിക്കണം. വായിച്ചിട്ടില്ലാത്തവർ ഈ ലക്കം മാതൃഭൂമി മാധ്യമത്തിൽ, അല്ല ഈ ലക്കം തന്നെ അല്ലേ, അവൻ മാ ആ കഴിഞ്ഞ ലക്കത്തിലാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഒന്നാന്തരമായ ആഖ്യാനമാണ്. അതിന് ഞാൻ കാണുന്ന ഭവിഷ്യത്ത് അദ്ദേഹത്തിൻ്റെ രചനാ ജീവിതത്തിൻ്റെ പതിറ്റാണ്ടുകൾ നീണ്ട രചനാ ജീവിതത്തിൻ്റെ പക്വതയിൽ, അതിൻ്റെ ആശയപരമായ നിലപാടുകളിൽ ഉറച്ച് ഭാഷാ പ്രയോഗത്തിൽ അതീവമായ വൈദഗ്ധ്യത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സാഹിത്യകൃതിയാണ്. ഒരു ഘട്ടത്തിൽ നമ്മുടെ സാഹിത്യരചനയുടെ ഒരു ഘട്ടത്തിൽ നമ്മൾ ഒരു അത്യുന്നതമായ ഒരു മാനസിക വിചാരത്തിലേക്ക് കടന്നു ചെല്ലും. മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള പക്വമായ ചിന്തകളുടെ ഒരു പാരമ്യം നമ്മുടെ അടുത്തേക്ക് വരും. ആ സമയത്താണ് നമ്മൾ മനുഷ്യ ജീവിതത്തെ ശരിയായി പഠിക്കുകയും ശരിയായി ആഴത്തിൽ വിചിന്തനം ചെയ്യാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ നമുക്ക് ഇരുപത്തഞ്ച് വയസ്സിലോ ഇരുപത് വയസ്സിലോ നമുക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെന്ന് പറയുന്നത് വൈകാരികമായിട്ടുള്ളതായിരിക്കും. അതിനപ്പുറത്തേക്ക് കടന്നു ചെന്നാൽ കുറച്ചും കൂടി ആഴത്തിൽ, കുറച്ചുകൂടി നമ്മുടെ മനുഷ്യബന്ധം, ഭാര്യ ഭർത്തൃബന്ധം, അല്ലെങ്കിൽ സ്നേഹത്തിൽ സ്നേഹിതരുടെ ബന്ധങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ പണ്ട് സ്നേഹിച്ച ആളുകളുമായിട്ടുള്ള നമ്മളുടെ അടുപ്പം, ഇതെല്ലാം നമ്മൾ ആഴത്തിൽ പരിശോധിക്കാൻ നമുക്ക് ദൈവം അനുസരിച്ച് തരുന്ന ഒരു സമയമുണ്ട്.
എപ്പോഴും ഇല്ല, എപ്പോഴും ഇല്ല. ഒരു വാക്ക് നമ്മളുടെ ഉള്ളിൽ ഒരു താമര പോലെ വിരിഞ്ഞു വരുന്ന ഒരു സമയം ദൈവം തരണം, അല്ലാതെ നമുക്ക് കിട്ടില്ല. ഇപ്പം നമ്മൾ വളരെ തിരക്കിലായിട്ടിരിക്കുക, എന്നാൽ ഞാനൊന്ന് എഴുതിയേക്കാന്ന് വിചാരിച്ചാൽ നമുക്ക് താമര പോലെ ആ വാക്ക് വിരിഞ്ഞ് കിട്ടില്ല. അപ്പം നമ്മുടെ മനസ്സിലേക്ക് അത് അനുഭവമായി ആഴ്ന്നിറങ്ങാൻ സഹായിക്കുന്ന തരത്തിലുള്ള പക്വത നേടിയ ഒരു സാഹിത്യകാരനാണ് യു കെ കുമാരൻ. അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ, മൃതിയുടെ മുലപ്പാൽ അല്ലേ, അതുപോലുള്ള നോവലുകളും ചെറുകഥകളും വായിക്കും, സമ്പൂർണ്ണ കഥകൾ പ്രസിദ്ധീകരിച്ചിരിക്കുക. ഞാൻ ഈ സന്ദർഭത്തിൽ എനിക്ക് പ്രത്യേകമായൊരു നന്ദി അദ്ദേഹത്തിന് പറയാനുണ്ട്. കാരണം ഞാൻ തൊണ്ണൂറ്റി ഒന്നിൽ അങ്കണം ആ അവാർഡ് ആർ I Shamsuddin തരുമ്പോൾ ആ വേദി അഴീക്കോട് സാർ പറഞ്ഞപ്പോൾ പറഞ്ഞില്ലേ, മനുഷ്യാപരാധങ്ങളെന്ന് പറഞ്ഞ തലവാചകം എഴുതി എം തോമസ് മാത്യുവിനെ പോലും പരിതപിപ്പിച്ച എഴുത്തുകാരനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് അവാർഡ് തന്നത്. ആ സന്ദർഭത്തിൽ ശ്രീ യു കെ കുമാരൻ ആ വേദിയിലുണ്ടായിരുന്നു, അവിടെ ആശംസ നേരാനാണ്. അതുപോലെ യു അക്ബർ കക്കട്ടിലുള്ളത് ഞാൻ പ്രത്യേകം ഓർമ്മിക്കുകയാണ്. അക്ബർ കക്കട്ടിലും ഇതുപോലെ എനിക്ക് വളരെ സ്നേഹമുള്ള ഒരു അനിയനെ പോലെ എന്നെ കാണുമ്പോൾ ഏതൊരു ഘട്ടത്തിലും ഞാൻ വിമർശിക്കുന്ന അക്ബറിനൊന്നും വിഷയമല്ല, നീ എന്നാ കാണിക്കാൻ പറയാം, അതൊന്നും അക്ബർ അതൊന്നും ശ്രദ്ധിക്കാറ് പോലും. ഇത്രയും വലിയ മനസ്സുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല അക്ബറിന് അത്രയും. അതുപോലെ തന്നെ യു കെ കുമാർ, രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഇവർ രണ്ടുപേരും തൃശ്ശൂരിൽ കൂടെ നടന്നു പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ അടുത്ത് ഏത് ഒരമ്മയുടെ മക്കളെ പോലെ ഇവർ കെട്ടിപ്പിടിച്ച് അടുത്തടുത്ത് തൃശ്ശൂരിലൂടെ നടന്നു പോകുന്നതാണ്. അത്ര സ്നേഹത്തോടുകൂടി നടന്നു പോകുന്നത്, ആ സ്നേഹം കാലഘട്ടം ഞാൻ. പിന്നെ ഈ തൃശ്ശൂരിലെ എക്സ്പ്രസ് പത്രത്തിൻ്റെ എഡിറ്ററായ പി ശ്രീധരൻ സാർ, അദ്ദേഹത്തെ എനിക്ക് മറക്കാനില്ല. അദ്ദേഹമാണ് എന്നെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവന്നത്. തൃശ്ശൂരിൽ എന്നെ എക്സ്പ്രസ്സിൽ എഴുതാൻ അനുവദിച്ചത് അദ്ദേഹമാണ്. അങ്ങനെ എഴുതി എഴുതി വന്നിട്ടാണ് എനിക്ക് അങ്കണം ശംസുദ്ദീനെ സൃഷ്ടിക്കുന്നത്. അന്ന് ശംസുദ്ദീൻ പിന്നെ പിന്നീടാണ് പരിചയപ്പെടുന്നത്. ശംസുദ്ദീനോട് എനിക്ക് വളരെയധികം ആ കാലഘട്ടം നല്ല ഇൻറ്റിമസിയായി. എനിക്ക് എന്നാ പറ്റിയെന്നറിയോ, ഞാൻ കേരള മങ്കടത്തിലുള്ള ജോലിക്ക് കയറുന്നപ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട്ഷിപ്പെല്ലാം പോയി. കാരണം രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും രണ്ട് മണിക്കും വരെ എനിക്ക് ഡ്യൂട്ടി തന്നേക്കുക. എന്നോട് എങ്ങോട്ടും വിടൂല. രണ്ട് മണി വരെ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നാൽ ഒരു ദിവസം കൊള്ളാം. രാവിലെ പന്ത്രണ്ട് മണി ഒരു മണിയാകും പിന്നെ എഴുന്നേറ്റ് വരുന്നത്. ഒരു സൗഹൃദവും സാധിച്ചില്ല, ഒരു സിനിമ പോലും കാണാൻ സാധിക്കില്ല. കാരണം ഈ ആറ് മണിക്ക് ഓഫീസിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഞാനത് ഉപേക്ഷിച്ചു, പത്രപ്രവർത്തനം ഉപേക്ഷിച്ചു, വേണ്ട മതിയായി എന്ന് ഉപേക്ഷിച്ച ശേഷമാണ് ഞാൻ പിന്നെ പുറത്തു വന്നത്. ശംസുവിൻ്റെ ആ അങ്കണത്തിൻ്റെ ജൂബിലി സന്ദർഭങ്ങളിൽ അദ്ദേഹം എന്നെ വിളിച്ച് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാനതിനെക്കുറിച്ചൊക്കെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. തൃശ്ശൂരിലൂടെ ഞങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട്. അന്ന് ഏടെ എപ്പോഴും അദ്ദേഹം പറയുന്ന അല്പം തിരിയാൻ പ്രശ്നമുണ്ട്. ഞാൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് കേട്ടാലേ ഈ ശംസുദ്ദീൻ പറയുന്നത് തന്നെ കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാവും. ഇടയ്ക്കിടയ്ക്കെല്ലാം പറയുന്നതുണ്ടെങ്കിൽ യു കെ യു കെ എന്ന് പറയുന്നതൊക്കെ. പക്ഷേ എനിക്ക് വ്യക്തമായി എന്താണെന്നത് കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആലോചിച്ച് നോക്കും, പുള്ളി എന്തായിരിക്കും പറഞ്ഞത് എന്ന് പറയുമ്പോൾ യു കെ എന്നുള്ളത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അക്ബർ, യു കെ, കൊച്ചുബാബു, ഇവരുടെ പേരുകൾ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കും. അത് അത്ര അടുപ്പമുള്ള വ്യക്തികളാണ് അവർ. അതുകൊണ്ടാണ് അത്. അപ്പോൾ അദ്ദേഹം ഒരു കാര്യം എന്നോട് പറഞ്ഞൊരു കാരണം, ഞാൻ അങ്കണത്തിൻ്റെ അവാർഡ് കൊടുത്തിട്ട് പിന്നീട് പിന്നീട് പറഞ്ഞ കാര്യമാണ്, അങ്കണം അവാർഡ് കൂടുതലും കൊടുത്തത് ചെറുകഥാകൃത്തുക്കൾക്ക്, പിന്നെ കൊടുത്തത് കവി കവികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു സാഹിത്യ വിമർശകൻ എന്ന നിലയിൽ ഒരാൾക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത് അതെന്നോട് അദ്ദേഹം പറഞ്ഞു, അതെന്നോട് പറഞ്ഞു. കാരണം എന്താ, അദ്ദേഹത്തിന് എന്താണെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു എന്നോട്, നിനക്ക് മാത്രമാണ് ഈ സാഹിത്യ വിമർശന അവാർഡ്, ബാക്കി എല്ലാവർക്കും ഞാൻ കഥയ്ക്കും കവിത. അത് പല കാരണം കാണുമായിരിക്കും. എന്താണ് എന്നെ സംബന്ധിച്ച് അദ്ദേഹത്തിനോട് വലിയ നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മ സൂക്ഷിക്കുന്ന ഒരാളാണ്.
അതെന്താ അറിയോ?
ഇത് മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്കാണ് കൊടുക്കുന്നത്. നിരൂപണ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരില്ല. ബാലചന്ദ്രൻ ഇതിന്റെ സംഘാടകനാണ്. അപ്പൊ ബാലചന്ദ്രൻ കൊടുത്താൽ മതി.
അതെ അതെ ബാലചന്ദ്രൻ
ആകെ ഹരികുമാർ മാത്രമേ ഉള്ളൂ, പിന്നെ ഒക്കെ വയസ്സായവരാ.
ആ
അങ്കണം ശംസി സ്മൃതിക്ക് എല്ലാ വർഷവും നിരൂപണത്തിന് കൊടുക്കും. അത് പ്രായമായവർക്കാണ്.
അതെ. അപ്പോൾ അതാണ് ശംസുദ്ദീനോട് എനിക്ക് വളരെ ഈ അങ്കണം അവാർഡ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട അവാർഡാവാൻ കാരണം എൻ്റെ അനുഭവം ഞാൻ പറയാം. ഈ അങ്കണം അവാർഡിന് ശേഷമാണ് ഞാൻ പ്രധാനപ്പെട്ട വലിയ വലിയ അതായത് വളരെ സീനിയറായിട്ടുള്ള സാഹിത്യകാരന്മാരെ T Padmanabhan, M T Vasudevan Nair തുടങ്ങിയവരുമായി പരിചയപ്പെടാൻ സാധിച്ചു. അന്ന് ഏത് തൊണ്ണൂറ്റൊന്നിൽ. ഈ ടി പത്മനാഭനെ കുറിച്ചും അറിയണം. അദ്ദേഹം സാധാരണ എല്ലാവരും വീട്ടിലൊന്നും അങ്ങനെ കേട്ടില്ല. അത് അദ്ദേഹം എന്നെ പ്രവേശിപ്പിച്ചു. മാത്രമല്ല അദ്ദേഹം ചായയും പലഹാരവും തന്നു. സാധാരണ ആർക്കും കിട്ടില്ല. പിന്നെ അതിനുശേഷം അദ്ദേഹം ഞാനും കൂടെ ബസ്സിൽ, പ്രൈവറ്റ് ബസ്സിൽ യാത്ര ചെയ്തു. അന്ന് അങ്കണം ക്യാമ്പ് നടക്കുന്നുണ്ട് അവിടെ കണ്ണൂർ. അപ്പോൾ അദ്ദേഹം ക്യാമ്പ് കഴിഞ്ഞ് വൈകുന്നേരം മുറ്റത്തിറങ്ങി സംസാരിക്കുക. ഞങ്ങൾ ബസ്സിൽ വന്നിറങ്ങി. അപ്പോൾ ആ ബസ്സിൽ വെച്ച് അദ്ദേഹം ഗൗരി എന്ന കഥ എഴുതാനുള്ള സാഹചര്യവും അത് സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, അതൊരു നടന്ന സംഭവമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് അത്രമാത്രം അദ്ദേഹം ഹൃദയസ്പർശിയായി സംസാരിച്ചതാണ്. അതുപോലെ എം ടിയെ കാണാൻ സാധിച്ചു. എം ടി ഞാൻ കോഴിക്കോട് ഒരു ക്യാമ്പ് നടന്നപ്പോൾ ഈ ക്യാമ്പിൻ്റെ കഴിഞ്ഞ ഇടയ്ക്ക് സമയം കിട്ടിയപ്പോൾ ഞാൻ നേരെ കോഴിക്കോട്ട് ഓഫീസിലേക്ക് പോയി. കോഴിക്കോട് ചെന്ന് ചെന്നപ്പം എം ടിയുടെ മുറിയിൽ മറ്റാരുമില്ല, അവിടെ തന്നെ ഇരിക്കുക. ഞാനും കയറി ചെന്നു. കയറി ചെന്നപ്പോൾ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അങ്കണത്തിൻ്റെ അതേ പുള്ളിക്കാരി അദ്ദേഹത്തിന് അറിയാം. കുറച്ച് നേരം സംസാരിച്ചു. സാഹിത്യ വിമർശനമാണ്, ഏത് മേഖലയിലാണ് സാഹിത്യ വിമർശനത്തിൽ ശ്രദ്ധിക്കുന്നത് എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാൻ പറഞ്ഞു പ്രധാനമായിട്ടും ഇപ്പോൾ ചെറുകഥയാണ്, ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ചെറുകഥയാണ്. ആ അങ്ങനെയാണെങ്കിൽ ചില പുസ്തകങ്ങൾ ധാരാളം കിട്ടും, ഇന്ന ഇന്ന പുസ്തകങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് കുറേ ഉപദേശം തന്ന് ഞാനവിടെ നിന്ന് പോന്നു. അവിടെ വെച്ച് ഒരു കത്തെഴുതി. അവിടെ നിന്ന് ഞാൻ പോകുന്ന ദിവസം ഒരു കത്തെഴുതി എം ടി പ്രിയപ്പെട്ട വാസുവേട്ട എന്നാണ്, ഇങ്ങനെ ചെറുകഥ, മലയാള ചെറുകഥയെക്കുറിച്ചൊരു ലേഖനം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെറുതെ കാഷ്വലായിട്ട് പറഞ്ഞു. ആ കത്ത് കിട്ടി ഉടനെ തന്നെ ഒരു മറുപടി കത്ത് വന്നു. ആ ചെറുകഥയെക്കുറിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്ന ലേഖനം ഉടനെ തന്നെ അയച്ചു തരണം. ഈ വർഷത്തെ മാതൃഭൂമിയുടെ ഓണപ്പതിപ്പിൽ ചെറുകഥ സിമ്പോസിയമുണ്ടല്ലോ, അതിൽ ചേർക്കാനാണ്. സത്യം പറഞ്ഞാൽ ഇരുട്ടാണോ പകലാണോന്ന് അറിയാൻ പറ്റില്ല, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമായിരുന്നു. കാരണം അദ്ദേഹത്തെ എനിക്ക് വ്യക്തമായിട്ടുള്ള പരിചയമില്ല. ഈ കാര്യം പറഞ്ഞ ഉടനെ ഞാൻ ഉടനെ ലേഖനം എഴുതി, പെട്ടെന്ന് എഴുതി. കാരണം ഇദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുക, താമസിപ്പിക്കാൻ പാടില്ല. എഴുതി കൊടുത്തു. അത് ആ വർഷത്തെ സാഹിത്യ സിമ്പോസിയമായി ഓണപ്പതിപ്പ് തൊണ്ണൂറ്റൊന്നിലാണ് തോന്നുന്നു, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മാതൃഭൂമി ഓണപ്പതിപ്പിൽ പ്രസിദ്ധീകരിച്ചു. ഞാൻ മാതൃഭൂമി ഓണപ്പതിപ്പിൽ ആദ്യത്തെ ആദ്യമായിട്ട് എഴുതിയത് ആ ലേഖനമാണ്. ആ ലേഖനം എഴുതാൻ കാരണം എം ടി വാസുദേവൻ. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഇത്ര ഒരു പ്രത്യേക കോണ്ടാക്റ്റും ഇല്ല, പ്രത്യേക ശുപാർശയില്ല, ഒരു ബന്ധവും, ഞാൻ ആരാണെന്നറിയില്ല, ഏത് പ്രത്യേക പാർട്ടിയുടെ ആളാണെന്നോ ഒന്നും അറിയില്ല.
ഈ ഒരു കാര്യം മനസ്സിലാക്കി അദ്ദേഹം അത് ചെയ്തതിൽ ഉള്ള കാര്യം ഞാനത് എപ്പോഴും അനുസ്മരിക്കുന്നു, എപ്പോഴും ഓർക്കുന്നു. അതുപോലെ ഷംസുവിൻ്റെ കാര്യം, ഷംസുവിൻ്റെ കാര്യം അങ്ങനെ തന്നെ അതുപോലെ ഓർക്കുന്നു. കാരണം നമുക്ക് ഈ ഒരു പ്രത്യേക പക്ഷപാതം കാണിക്കാതെ, പ്രത്യേകമായ ഒരു പിന്നെ സേവ ചെയ്യാതെ സത്യസന്ധമായിട്ട് എഴുതിയതിൻ്റെ പുറത്ത് ഒരു പൂവ് കിട്ടിയാൽ പോലും അതിനെ വിലമതിക്കുന്നു. അവാർഡ് വേണ്ടെന്ന് പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം അവാർഡ് നമ്മൾ വേണ്ടെന്ന് പറയുന്നത് വലിയ വലിയ വലിയൊരു സംഭവമായിട്ട് മാറുക. അത് നോബൽ സമ്മാനം കിട്ടിയപ്പോൾ പിന്നെ സാർത്ര പറഞ്ഞ ഒരു സംഭവമാണത്. നോബൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞ് മേടിച്ചു കഴിഞ്ഞാൽ പുള്ളി യാഥാസ്ഥിതിക എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് മാറുമെന്ന് ഭയന്നുകൊണ്ടാണ് അത് നോബൽ പ്രൈസ് വേണ്ടെന്ന് പറഞ്ഞത്. ഈ പ്രൈസ് വാ-, വാങ്ങുന്ന, വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ, നമ്മൾ സ്-, ഇഷ്ടപ്പെടുന്ന വായനക്കാരെന്ന് പറയുന്നത് ലക്ഷക്കണക്കിനുണ്ടാവണമെന്നില്ല. ഒരു വായനക്കാരനായിരിക്കും, ഒരു വായനക്കാരൻ. ഇപ്പോൾ ബോർഹസിനോട് എത്ര വായനക്കാർ നിങ്ങൾക്ക് വേ-, ഉണ്ട്, വേണമെന്ന് ആവശ്യപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഏഴ് വായനക്കാരെ കിട്ടിയാൽ മതി എന്നാണ്. ഏഴ് പേരുണ്ടെങ്കിൽ ഞാൻ സാറ്റിസ്ഫൈഡ്. അപ്പം ഏഴ് പേര് വായനക്കാരുണ്ടെങ്കിൽ ഈ ഇവരുടെ സന്തോഷം, ഇവർ വായിച്ച് ആസ്വദിച്ചതിന് സന്തോഷം നമ്മളോട് പ്രകടിപ്പിക്കുമ്പോൾ, വേണ്ട നിങ്ങൾ സന്തോഷമൊന്നും പ്രകടിപ്പിക്കേണ്ട എന്ന് പറയുന്നത് ഒരു അരസികത്വമാണ്. കാരണം സമൂഹത്തിന് എപ്പോഴും നമ്മളെ വന്ന് തൊഴുത് വണങ്ങി വീണ്ടെടുപ്പ് സാഹിത്യത്തിൻ്റെ അവാർഡ് തരാനുള്ള സമയം അല്ല, സന്ദർഭമില്ല, ഇല്ലേ? ഒരു സമയത്ത് മാത്രമേ വീണ്ടെടുപ്പിന് തോന്നുള്ളൂ ഇങ്ങനൊരു അവാർഡ് തന്നേക്കാം. ആ സമയത്ത് നമ്മളതിനെ ബഹുമാനിക്കണം, അത്രയേ ഉള്ളൂ. അത് വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വായനക്കാർക്ക് വേണ്ടിയല്ല നമ്മൾ എഴുതുന്നത്. വായനക്കാരില്ലെങ്കിൽ നം-, വായനക്കാർ ദൈവമാണ്, വായനക്കാരില്ലെങ്കിൽ നമ്മൾ പൂജ്യമാണ്. ആ വായനക്കാരനോടുള്ള ബഹുമാനം കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് പുരസ്കാരം. അപ്പോൾ ഈ പുരസ്കാരത്തിന് എൻ്റെ കൂടെ പുരസ്കാരം വാങ്ങിയിരിക്കുന്ന നോമി ക്രിസ്റ്റിക്കും അഭിവാദ്യം അർപ്പിക്കുകയാണ്. ഇനിയുള്ള കാലത്ത് കൂടുതൽ കവിതകൾ എഴുതി പ്രശസ്തയാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.